മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെ വലിയ ആശംസകളൊക്കെയാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് നേർന്ന് ആളുകൾ രംഗത്ത് എത്തുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കുരു പൊട്ടിയാണ് നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾ മുന്നോട്ട് പോകുന്നത്. വലിയ രീതിയിൽ തെറിവിളികളൊക്കെ ആയിട്ടാണ് ഇത്തരം ആളുകൾ രംഗത്തെത്തുന്നത്. നമുക്ക് അവരെയൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോയിൽ തുറന്ന് കാണിക്കാം. ഇത്തരം ആളുകളൊക്കെ വലിയ അപകടകാരികളാണ് എന്ന് പൊതുസമൂഹം തിരിച്ചറിയുക. ഇത്തരം ആളുകളൊക്കെ അറിയുന്ന ആളുകൾ മാറി മറ്റൊരു വഴിയിലൂടെ പോകുന്നത് സ്വന്തം ജീവന് തന്നെ നല്ലതായിരിക്കും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാനുള്ളത്. അതിനു മുമ്പേ ആയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് സുരേഷ് ഗോപി രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു ജന്മദിന ആശംസയാണ്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
அன்புக்குரிய மோடி அவர்களே, உங்களுக்கு பிறந்த நாள் வாழ்த்துக்கள். ഒരു മലയാളി എന്ന നിലയ്ക്ക്, ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് ഞാനും എന്റെ കുടുംബവും എന്റെ നല്ല മലയാളികളായ സുഹൃത്തുക്കളും അങ്ങേക്ക് വേണ്ടി ഈ സുദിനത്തിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് ഇനിയും ഇരട്ടിക്കിരട്ടിയായി ആരോഗ്യം തന്ന് ഈ ലോകത്തിനു വേണ്ടി അങ്ങയെ നിലനിർത്തണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ തരുണത്തിൽ എല്ലാ ദിവസവും എല്ലാ വർഷവും ഈ ദിനത്തിൽ ചെയ്യുന്നത് പോലെ അങ്ങയുടെ സ്വർഗീയയായ മാതാവിന്റെ പാതാരവിന്ദങ്ങളിൽ ശിരസ് തൊട്ട് നമിക്കുകയാണ്. അങ്ങയെപ്പോലെ ഒരു വീര ഭാരത പുത്രനെ ഈ ലോകത്തിന് സമ്മാനിച്ചത്. അങ്ങയോടൊപ്പം ഒരു യൂണിയൻ കൗൺസിൽ മിനിസ്റ്റർ എന്ന നിലയ്ക്ക് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന എനിക്കറിയാം, ഈ ലോകത്തിന് അങ്ങയിൽ നിന്ന്, ഭാരതത്തിന് പ്രത്യേകിച്ച്, ഭാരത മക്കൾക്ക് പ്രത്യേകിച്ച് അങ്ങയിൽ നിന്ന് ഇനിയും ഒരുപാട് ഒരുപാട് ലഭിക്കാനുണ്ട്. We are all waiting to have more from you. Wish you a prosperous and healthy life ahead. ഒരു സാധാരണ കാര്യകർത്താവിൽ നിന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയെ, അവിടെ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് ഒരുപക്ഷെ ഇന്ന് ലോകം ഒന്നടങ്കം സംഘം ചേർന്ന് പറയും, the real architect of surging India contributing to the world. Long live Modiji. പല്ലാണ്ട് വാഴ്ക.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം, സുരേഷ് ഗോപി എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് ഒപ്പം നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരുപാട് തൊട്ടറിഞ്ഞൊരു വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ ഹൃദയസ്പർശിയായിട്ടുള്ളൊരു സന്ദേശം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇത് ഓരോ മലയാളിയും മനസ്സിലാക്കണം. അദ്ദേഹം എടുത്തു പറഞ്ഞത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്തിന് വേണ്ടി തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ലോകമാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് പോവേണ്ടത് ലോകത്തിന്റെയും നമ്മുടെ ഭാരതത്തിന്റെയും ആവശ്യമാണ്. ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു തെളിവില്ലേ? ഓരോ ആളുകൾ വന്ന് ചിന്തിച്ചു നോക്കൂ. ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ ലയണൽ മെസ്സി അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന് എന്താ അയച്ചു കൊടുത്തത്? ഖത്തറിൽ കപ്പുയർത്തിയ ജെയ്സിയിൽ ഒപ്പിട്ടിട്ട് മെസ്സി ജന്മദിന സന്ദേശ സമ്മാനമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ചു കൊടുക്കുക. ലോകം എത്രത്തോളം മൂല്യത്തോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കാണുന്നത് എന്നതിന്റെ ലേറ്റസ്റ്റ് ഏറ്റവും വലിയൊരു തെളിവ് തന്നെയല്ലത്. ലോകത്തെ ഏറ്റവും വലിയ ജനപിന്തുണയുള്ള നേതാവ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാ. നമ്മുടെ രാജ്യത്തിന് ഇനിയും ഒരുപാട് വർഷക്കാലം നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയെ അത്യാവശ്യമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്കറിയാം, സുരേഷ് ഗോപി ഓരോ ഘട്ടത്തിലും ഇതുപോലെ സന്ദേശങ്ങളും അതേപോലെ തന്നെ അദ്ദേഹം ഓരോ പ്രവർത്തികളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ വേട്ടയാടലുകളാണ് സുരേഷ് ഗോപിക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ തെറിവിളികളൊക്കെയാണ് സുരേഷ് ഗോപിക്ക് നേരെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കൂടുതൽ കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് കൊടുങ്ങല്ലൂരിലും ഈ കലുങ്ക് സൗഹാർദ്ദ വേദിയിൽ സംസാരിക്കുന്നു, ആൽത്തറയിൽ പോയിട്ട് ഇരിക്കുന്നു, ജനങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ ഏത് രീതിയിലാണ് മുഖച്ഛായ മാറ്റേണ്ടത് തൃശ്ശൂരിന്റെ, അതായത് ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹം വീണ്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ നിന്ന് സുരേഷ് ഗോപിയെ വേട്ടയാടിയവർക്ക് അല്ല ഒന്നാം തരം ഒരു മറുപടിയും അദ്ദേഹം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ഇങ്ങനെ അവിടെ ഇവിടെയും തെന്നി തെറിച്ച് കിടക്കുന്ന ചില കൈപ്പിഴകളൊക്കെ എടുത്ത് ചൂണ്ടി കാണിച്ച് ഇത് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട, നടക്കില്ല കേട്ടോ. അതിനൊക്കെയുള്ള ചങ്കുറപ്പ് ഭരത്ചന്ദ്രനുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുമുണ്ട്. ഇയാള് സിനിമയിൽ ഇറങ്ങിയിട്ടില്ല, അതാണ് വേറൊരു. എന്തിന് സിനിമയിൽ ഇറങ്ങണം? സിനിമയിൽ ജനങ്ങൾ കൈയടിച്ച് ആ പടം നൂറ് ദിവസമൊക്കെ അന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ സിനിമകൾ ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യം അതാണ്. സിനിമയിൽ ഇറങ്ങാൻ സൗകര്യമില്ല.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാ. ഇവിടെ ഒരുപാട് സുഡാപ്പികളും ഒരുപാട് സുരേഷ് ഗോപി വിരുദ്ധരും നിരന്തരം പറയുന്നതാ ഇയാള് സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന്. സകലരും വ്യക്തമായിട്ട് തന്നെ കേട്ടില്ലേ? സിനിമയിൽ നിന്ന് ഇറങ്ങാൻ ഒരു സൗകര്യമില്ലാതെ ഈ സിനിമയിലുള്ള സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാ അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത്. അദ്ദേഹത്തെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. സകല സുഡാപ്പികളോടും സകല സുരേഷ് ഗോപി വിരുദ്ധരോടും പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കൂ തെരുവ് പട്ടികളെ പോലെ. അദ്ദേഹം ജൈത്രയാത്ര മുന്നോട്ടാണ്.
അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ടു ഇന്നൊരു ലഡു വിതരണമൊക്കെ നടത്തി. ആ ലഡു വിതരണം നടത്തിയതിൽ പോലും വന്നിട്ടുള്ളൊരു ഒരു കമന്റാണ്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഉളുപ്പില്ലാതെ കൈ നീട്ടി കുറെ മൊയന്തുകൾ. അല്ല, ഞാൻ അറിയാൻ വയ്യാഞ്ഞോട് ചോദിക്കുക, ഈ ലഡു പിന്നെ കൈ നീട്ടിയല്ലാതെ ഇവന്മാരൊക്കെ എന്ത് നീട്ടിയാ വാങ്ങാറുള്ളത്? അതായത് സുരേഷ് ഗോപിയെ താറടിക്കാൻ തോന്നിയത് വിളിച്ചു പറയുന്ന ഇമാതിരി ഒരുപാട് ആളുകൾ, ഒരുപാട് സുഡാപ്പികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊക്കെ തന്നെ സകലരും തിരിച്ചറിയാ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നതിലെ കുറച്ച് തെറിക്കമന്റുകൾ. അതായത് നരേന്ദ്രമോദി എന്ന് പറയുന്നത് ആരാ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാ. അപ്പൊ ഈ പറയുന്ന സുഡാപ്പികളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നരേന്ദ്രമോദി അല്ലാതെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അല്ല നിങ്ങളുടെ പ്രധാനമന്ത്രി. ഞാൻ ഏതായാലും കുറച്ച് ഉദാഹരണത്തിനാണ്, ഒരുപാടുണ്ട് നരേന്ദ്രമോദിയെ തോന്നിയത് വിളിച്ചു പറയുന്നത് പോലെ. പിന്നെ ഞാൻ ഇതൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ കമന്റൊക്കെ ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ ബോധമുള്ള മലയാളികൾ എന്ത് ചെയ്യണം? ഒന്ന് മാറി നടക്കുക. ഏത് സമയത്തും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ആളുകളാണ് ഇവരൊക്കെ. എവിടെ നിന്ന് വരുന്നു അവിടുന്ന് മാറി അങ്ങ് നടന്നാള്. ഇവർക്ക് കൂറ് നമ്മുടെ രാജ്യത്തോടോ നമ്മുടെ പൊതുസമൂഹത്തോടോ ഒന്നുമല്ല. ഇവർക്ക് കൂറ് പാകിസ്ഥാനോടോ ഇത്തരം രാജ്യങ്ങളോടും ഇത്തരം ഭരണാധികാരികളോടും ഈ ഇറാന് പോലെ ഹമാസ് പോലെയുള്ള ആളുകളോടാണ് താല്പര്യം. അപ്പൊ ഇവരെ ഏത് സമയത്തും പൊട്ടിത്തെറിക്കും. അപ്പൊ ഇവരെയൊക്കെ പേരൊക്കെ കാണുമ്പോ ആളുകൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഒന്ന് മാറി അങ്ങ് നടന്നേക്കാം. ഏതായാലും ഞാൻ ആദ്യത്തെ കമന്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അധികാരത്തിലെത്താൻ വേണ്ടി മാത്രം കലാപമുണ്ടാക്കി ഗുജറാത്തിൽ ആയിരങ്ങളെ കൊന്നൊടുക്കിയവൻ മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വിഷം നിറച്ചയാൾ, അതുവഴി രാജ്യത്തിന്റെ സർവ്വസമാധാനവും നശിപ്പിച്ച ജന്മോ. എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്ത് വർഷം പൂർണ്ണമായി ഭരിച്ചു, അടുത്ത ടേമിലേക്കും എത്തി. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ രാജ്യത്തല്ലേ ലോകത്ത് തന്നെ സമാധാനത്തിൽ മുസ്ലിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരത. എന്നാൽ ഇവർക്കൊക്കെ വലിയ കുരുപൊട്ടൽ. ഇത്തരം ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ അടിയന്തരമായിട്ട് പാകിസ്ഥാനിലേക്കോ നിങ്ങളുടെ ഹമാസ് ഭരിക്കുന്ന ഗാസയിലേക്കോ സിറിയയിലേക്കോ അല്ലെങ്കിൽ ഇറാനിലേക്കോ ഇറാഖിലേക്കോ ഒന്ന് വളരെ പെട്ടെന്ന് പോവുക. ഒരൊറ്റ ദിവസം കൊണ്ട് മനസ്സിലാവും ഭാരതമാണ് സ്വർഗം, നരേന്ദ്രമോദിയാണ് ലോകത്തെ ഏറ്റവും മികച്ച നേതാവ് എന്നും വ്യക്തമായിട്ട് ഇത്തരം പരട്ടകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത കമന്റാണ്, ഇവൻ വളർന്നതും ജനിച്ചതും ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ കലാപമുണ്ടാക്കാനും കള്ളത്തരത്തിലൂടെ ഭരണത്തിൽ നേടാനുള്ള അത് ആരും മറക്കില്ല, ചരിത്രമായി എഴുതി വെക്കുക തന്നെ ചെയ്യും.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നത്, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പുരോഗതിയിലേക്ക്, വികസനത്തിലേക്ക് സകലതും നരേന്ദ്രമോദിയാണ് ചെയ്തിട്ടുള്ളത്. അതൊരു പച്ചയായ യാഥാർത്ഥ്യ. എന്നാൽ ഇത്തരം ആളുകൾക്ക് എന്താ പ്രശ്നം? ഇവരാഗ്രഹിക്കുന്നത് പോലെയുള്ള ഭരണം ഇവിടെ വരുന്നില്ല. ഇവിടെ കോൺഗ്രസ് വരികയാണെങ്കിൽ സകല സുഡാപ്പികൾക്കും തലപൊക്കെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാം. ഓരോ നഗരങ്ങളിലും തോന്നിയ തോന്നിയ സമയത്തൊന്ന് പൊട്ടിക്കുക, സമാധാനം നശിപ്പിക്കുക. നരേന്ദ്രമോദി ആവുമ്പോ അതിനൊന്നും നടക്കുന്നില്ല. അപ്പൊ അടങ്ങി ഒതുങ്ങി ആവുന്നത് പോലെ വിളിച്ചു പറയുന്നതാ നമ്മൾ ഈ കേൾക്കുന്നത്. അടുത്ത കമന്റാണ്, എല്ലാ സിനിമാ ചാണകങ്ങളും ജിയെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഈ സിനിമാ നടന്മാരൊക്കെ ഈ ആശംസകൾ അറിയിച്ചതിന് അതിലും വന്ന് കമന്റ് ചെയ്യാം. അപ്പോ നരേന്ദ്രമോദിക്ക് ആശംസ അറിയിച്ച സകലരും ചാണകാണ്, അതാണ് ഇതാണ് എന്ന ഇവരോ ഇവരുടെയൊക്കെ ഒരു നിലപാട്. അല്ല, ഇവരുടെയൊക്കെ പ്രധാനമന്ത്രി ആരായിരിക്കും? നമ്മളിവിടെ ഒരു പാർട്ടിയുടെ നേതാവിനെ കുറിച്ചല്ല പറയുന്നത്, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തെ ലോകത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കൊണ്ടുപോയിട്ടിരുത്തിയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ഭാരതത്തെ മാറ്റിയിട്ടുള്ള ഒരു നേതാവിനെ, നേതാവിന്റെ ജന്മദിനത്തില് തെറിയാ വിളിക്കുന്നത്, പച്ച തെറികള്, ചാണകം അത് ഇത് എന്ന്. നരേന്ദ്രമോദി ആരനുകൂലിച്ചാലും ചാണകച്ചാപ്പ, സംഘിച്ചാപ്പ, ഇത്തരം ആളുകളുടെ ഈ സുഡാപ്പികളാണ് നമ്മുടെ കേരളത്തിൽ ഇമാതിരി ഒരുപാട് ആളുണ്ട്. നരേന്ദ്രമോദിയെ കുറിച്ചൊരു എന്തെങ്കിലും ഒരു നല്ലത് പറഞ്ഞാൽ അതാര് പറഞ്ഞോ സ്പോട്ടിൽ ചാണകാണ്, സംഖ്യയാണ്. ഇദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് പോലും ഈ അലവലാദികൾ ഇനി എന്നാ മനസ്സിലാക്കുക? ഇവർ അംഗീകരിക്കില്ല. ഇവർക്ക് പ്രധാനമന്ത്രി എന്നും പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയാണ് ഇവരുടെ പ്രധാനമന്ത്രി. അടുത്ത കമന്റ്, പാവം ഒരു സെന്റ് ഭൂമിയോ ഒരു ഡിഗ്രിയോ കടലാസോ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ പ്രാത്. ഒരു ഉസ്താദിന്റെ വേഷമൊക്കെയാണ് ഈ വ്യക്തി ഇട്ടത്. എന്തിനാണ് ഒരു മതത്തെ പോലും ഇങ്ങനെ പറയിപ്പിച്ച് നടക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ സ്വന്തമായി കാറില്ല, വീടില്ല, ഒരു തൊണ്ടു ഭൂമിയില്ല എന്നൊരു വാർത്ത വന്നു നരേന്ദ്രമോദിക്ക്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ കമന്റ് വന്നിട്ടുള്ളത്. ഡിഗ്രിയില്ല. ഈ ജനാധിപത്യ രാജ്യത്ത് ഡിഗ്രി നോക്കിയിട്ടാണ് പ്രധാനമന്ത്രി ആവേണ്ടത്. എവിടെ? അപ്പോ നമ്മുടെ രാജ്യത്തെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഡിഗ്രിക്ക് അനുസരിച്ചാണോ? ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ ജനങ്ങളുടെ പിന്തുണയുള്ള ആളാണ് പ്രധാനമന്ത്രിയാവുക. അല്ലെങ്കിലും ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ടാണ് ഇവിടെ എന്തോ ആളുകൾ മലമറിച്ചത്. ലോകത്തിൽ ലോകത്തെ സകല ഏത് ഏത് മനുഷ്യരെടുത്ത് നോക്കിയാലും അദ്ദേഹത്തിന് ഡിഗ്രി ഇല്ല എന്ന് പറയാൻ ഇവരൊക്കെ ആരാണ്? അദ്ദേഹം ലോകത്ത് സംസാരിക്കുന്നത് ലോകത്തെ ഏറ്റവും വിദഗ്ധരായിട്ടുള്ള വിദഗ്ധന്മാര് പോലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരാറുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അങ്ങ് അമേരിക്കയിൽ പ്രസംഗിക്കുകയാണെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരും. നമ്മുടെ പ്രധാനമന്ത്രി ലോകത്തെവിടെ പ്രസംഗിക്കുകയാണെങ്കിലും അതിന് വലിയ വ്യൂവർഷിപ്പാണ്, അതിന് വലിയ സ്വീകാര്യതയാണ്, അതിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വലിയ രീതിയിൽ മൂല്യമുണ്ട്. എന്നാലും ഇവിടെയുള്ള സുഡാപ്പികൾക്ക് അതൊക്കെ കേട്ടാ വലിയ കുരുപൊട്ടൽ. എന്നിട്ട് ഡിഗ്രിയില്ല, മറ്റേതില്ല. ഇവരൊക്കെ ആരാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? ഏതോ മരമൊണ്ണകൾ പറഞ്ഞു കൊടുക്കും, അത് ഏറ്റുപിടിച്ച് കുറെ മൊണ്ണകൾ. എനിക്ക് സാധാരണ മുസ്ലിങ്ങളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല സാധാരണ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ, സൗകര്യങ്ങളിൽ, സുരക്ഷയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ലോകത്തെ പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരത. അതിലൊരു തർക്കമില്ല. സകല സ്വാതന്ത്ര്യവും നേടിയിട്ട് കൊഞ്ഞനം കുത്തുന്ന നെറികെട്ട സുഡാപ്പികളെ ബോധമുള്ള രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല സാധാരണ മുസ്ലിങ്ങളും പുച്ഛിച്ച് തള്ളുക. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹൃദയത്തിൽ നിന്ന് വീണ്ടും ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു.